എൻ്റെ പ്രിയപ്പെട്ടവരെ, താങ്ങാൻ കഴിയാത്ത വേദന വന്നു കഴിഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നുകയാണ് ആ സമയത്ത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാ, ഇനി എനിക്കങ്ങോട്ട് ജീവിക്കാൻ പറ്റൂല, ഇനി എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയുമില്ല, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ജീവിതത്തിൽ ഫുള്ള് പ്രതിസന്ധിയാണ്, ഇനി എനിക്കങ്ങോട്ട് ജീവിക്കാൻ പറ്റൂല എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്തൊരു ദിക്റുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, താങ്ങാൻ കഴിയാത്ത വേദന വന്നു കഴിഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നുകയാണ് ആ സമയത്ത്, എന്റെ പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹ്, ഇനി എനിക്കങ്ങോട്ട് ജീവിക്കാൻ പറ്റൂല, ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയുമില്ല, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ജീവിതത്തിൽ ഫുള്ള് പ്രതിസന്ധിയാണ്, ഇനി എനിക്കങ്ങോട്ട് ജീവിക്കാൻ പറ്റൂല എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്തൊരു ദിക്റുണ്ട്.
ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിലാക്കും.
ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിലാക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ വിഷമങ്ങൾ മാറ്റിത്തരും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ വിഷമങ്ങൾ മാറ്റിത്തരും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാർ പറയുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാർ പറയുകയാണ്.
ഇൻഷാ അല്ലാഹ് ആ ദിക്ർ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്.
ഇൻഷാ അല്ലാഹ് ആ ദിക്ർ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാൻ പോയ വേണോ വേണ്ടേ?
എൻ്റെ പ്രിയപ്പെട്ടവർ, ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാൻ വേണോ വേണ്ടേ?
താങ്ങാൻ കഴിയാത്ത വേദനയിൽ, പ്രതിസന്ധിയിൽ, പ്രതിസന്ധിയുടെ മുൾമനയിൽ നിൽക്കുന്ന സമയത്തൊരു ദിക്റുണ്ട്.
താങ്ങാൻ കഴിയാത്ത വേദനയിൽ, പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുന്ന സമയത്തൊരു ദിക്റുണ്ട്.
ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും.
ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും.
അത് പറയണോ വേണ്ടേ?
അത് പറയണോ വേണ്ടേ?
വേണോ വേണ്ടേ?
വേണോ വേണ്ടേ?
ഇൻഷാ അല്ലാഹ്. എങ്കിൽ എല്ലാവരും ഒന്ന് വേഗം മജ്‌ലിസിൽ വരി, എല്ലാവരും ഒന്ന് വരി ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് വേഗം മജ്‌ലിസിൽ വരി, എല്ലാവരും ഒന്ന് വരി ഇൻഷാ അല്ലാഹ്.
എല്ലാവരും ഒന്ന് വേഗം ആ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്ത്.
എല്ലാവരും ഒന്ന് വേഗം ലിങ്കുകളൊക്കെ ഷെയർ ചെയ്ത്.
എത്ര സമയമായി?
എത്ര സമയമായി?
ഒരുപാട് സമയമായി.
ഒരുപാട് സമയമായി.
ഇൻഷാ അല്ലാഹു ബർക്കത്തല്ലേ.
ഇൻഷാ അല്ലാഹു ബർക്കത്തല്ലേ.
അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണത്തിന്റെ വാഹനമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണത്തിന്റെ വാഹനമാണ്.
ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ് എൻ്റെ പ്രിയപ്പെട്ടവര്.
ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. എന്റെ പ്രിയപ്പെട്ടവര്, അതാ നാളെ ആരാണ് വിജയിക്കുന്നതെന്ന് വിജയികളെ തെരഞ്ഞെടുക്കാനുള്ളൊരു പരീക്ഷണമാണ് ജീവിതമെന്ന് പറയുന്നത്.
അതാ നാളെ ആരാണ് വിജയിക്കുന്നതെന്ന് വിജയികളെ തെരഞ്ഞെടുക്കാനുള്ളൊരു പരീക്ഷണമാണ് ജീവിതമെന്ന് പറയുന്നത്. മുഅ്മിനീങ്ങൾക്കിവിടെ വിഷമമാണ്, മുസ്ലിമീങ്ങൾക്കിവിടെ സങ്കടമാണ്.
മുഅ്മിനീങ്ങൾക്കിവിടെ വിഷമമാണ്, മുസ്ലിമീങ്ങൾക്കിവിടെ സങ്കടമാണ്.
അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്നത് നാളെ പരലോകത്ത് സുഖമാണ്.
അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്നത് നാളെ പരലോകത്ത് സുഖമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് വിഷമങ്ങളില്ലാത്തവരായി ഒരാളുമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് വിഷമങ്ങളില്ലാത്തവരായി ഒരാളുമില്ല, ലോകത്ത് പ്രതിസന്ധികളില്ലാത്തവരായി ഒരാളുമില്ല.
ലോകത്ത് പ്രതിസന്ധികളില്ലാത്തവരായി ഒരാളുമില്ല. എന്നാൽ ആ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവേ നമ്മളെ രക്ഷപ്പെടുത്തുന്നൊരു ദിക്റുണ്ട്.
എന്നാൽ ആ പ്രതിസന്ധികളിൽ നിന്ന് അല്ലാഹുവേ നമ്മളെ രക്ഷപ്പെടുത്തുന്നൊരു ദിക്റുണ്ട്.
ആ ദിക്റാണ് എൻ്റെ കുടുംബങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്.
ആ ദിക്റാണ് എന്റെ കുടുംബങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്.
താങ്ങാൻ പറ്റാത്ത പ്രയാസം വന്നു കഴിഞ്ഞാൽ, ജീവിതം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് അതാ മനസ്സിൽ കരുതുന്ന സമയത്ത്, മരിക്കാൻ തോന്നുന്ന സമയത്ത് ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്.
താങ്ങാൻ പറ്റാത്ത പ്രയാസം വന്നു കഴിഞ്ഞാൽ, ജീവിതം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് അതാ മനസ്സിൽ കരുതുന്ന സമയത്ത്, മരിക്കാൻ തോന്നുന്ന സമയത്ത് ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്, അല്ലാഹു അവനെ പ്രതിസന്ധിയിൽ നിന്ന് കൈപിടിക്കുന്നതാണ്.
അള്ളാഹു അവനെ പ്രതിസന്ധിയിൽ നിന്ന് കൈപിടിക്കുന്നതാണ്. ഏത് ദിക്റാണെന്നറിയുമോ
ഏത് ദിക്റാണെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ?
എൻ്റെ പ്രിയപ്പെട്ടവരെ? ഏത് ദിക്റാണെന്നറിയുമോ?
ഏത് ദിക്റാണെന്നറിയുമോ?
ആ ദിക്ർ നിങ്ങൾ കാണാതെ പഠിക്കണം.
ആ ദിക്ർ കാണാതെ പഠിക്കണം, ആ ദിക്ർ നമ്മൾ ചൊല്ലണോ?
ആ ദിക്ർ നമ്മൾ ചൊല്ലണോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ
ഈ ദിക്റുണ്ടല്ലോ, അതാ മരിക്കാൻ തോന്നുന്ന സമയത്ത്, ജീവിതത്തിന്റെ മുന്നിൽ ഇനിയൊരു മരണം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന സമയത്ത്, എനിക്ക് താങ്ങാൻ പറ്റണില്ല, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എന്റെ ഭർത്താവ് എന്നെ വിളിക്കാത്തത് കൊണ്ട് എനിക്കതാ ജീവിക്കാനുള്ള മനസ്സ് വരുന്നില്ല, എന്റെ ഭാര്യ എന്നെ ഒഴിവാക്കിയത് കൊണ്ട് എനിക്കതാ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
അതാ മരിക്കാൻ തോന്നുന്ന സമയത്ത് ജീവിതത്തിന്റെ മുന്നിൽ ഇനിയൊരു മരണം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന സമയത്ത് താങ്ങാൻ പറ്റണില്ല, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എന്റെ ഭർത്താവ് എന്നെ വിളിക്കാത്തത് കൊണ്ട് എനിക്കതാ ജീവിക്കാനുള്ള മനസ്സ് വരുന്നില്ല, എന്റെ ഭാര്യ എന്നെ ഒഴിവാക്കിയത് കൊണ്ട് എനിക്കതാ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
സുബ്ഹാനല്ലാഹ്, എന്റെ വാപ്പ മരണപ്പെട്ട സമയത്ത്, എന്റെ ഉമ്മ മരണപ്പെട്ട സമയത്ത്, അതാ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു പോയ സമയത്ത്, അക്രമികളതാ നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത്, ഇനിയൊരു രക്ഷയില്ലെന്ന് അതാ വിചാരിക്കുന്ന സമയത്ത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്റങ്ങ് പതിവാക്കിയാൽ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാ.
സുബ്ഹാനല്ലാഹ്, എന്റെ വാപ്പ മരണപ്പെട്ട സമയത്ത്, എന്റെ ഉമ്മ മരണപ്പെട്ട സമയത്ത്, അതാ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു പോയ സമയത്ത്, അക്രമികളതാ നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത്, ഇനിയൊരു രക്ഷയില്ലെന്ന് അതാ വിചാരിക്കുന്ന സമയത്ത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്റങ്ങ് പതിവാക്കിയാൽ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാ.
അപ്പൊ ഇന്ന് തന്ന സമ്മാനം എന്താ?
അപ്പൊ ഇന്ന് തന്ന സമ്മാനം എന്താ?
എന്റെ പ്രിയപ്പെട്ടവരെ, താങ്ങാൻ പറ്റാത്ത വേദനയുള്ള സമയത്ത്, എങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, താങ്ങാൻ പറ്റാത്ത വേദനയുള്ള സമയത്ത്, എങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് പറഞ്ഞ ദിക്ർ ഏതാ?
എന്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് പറഞ്ഞ ദിക്ർ ഏതാ?
താങ്ങാൻ കഴിയാത്ത വേദനകൾ വരുന്ന സമയത്ത്, എന്റെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്ന സമയത്ത്, എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കാൻ തോന്നുന്ന സമയത്ത്, ഇനി എന്റെ മുന്നിൽ വേറൊരു രക്ഷയില്ല എന്ന് തോന്നുന്ന സമയത്ത്, ഒരാൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവൻ ഏത് പ്രതിസന്ധിയിലാണോ പെട്ടത്, എന്തൊരു കാര്യത്തിലാണോ അവൻ വേദനിക്കുന്നത്, എന്തൊരു കാര്യത്തിലാണോ അവൻ വിഷമിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പിടിക്കുമെന്ന്, അവരുടെ കൈ പിടിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
താങ്ങാൻ കഴിയാത്ത വേദനകൾ വരുന്ന സമയത്ത്, എന്റെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്ന സമയത്ത്, എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കാൻ തോന്നുന്ന സമയത്ത്, ഇനി എന്റെ മുന്നിൽ വേറൊരു രക്ഷയില്ല എന്ന് തോന്നുന്ന സമയത്ത്, ഒരാൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു അവൻ ഏത് പ്രതിസന്ധിയിലാണോ പെട്ടത്, എന്തൊരു കാര്യത്തിലാണോ അവൻ വേദനിക്കുന്നത്, എന്തൊരു കാര്യത്തിലാണോ അവൻ വിഷമിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൈ പിടിക്കുമെന്ന്, അവരുടെ കൈ പിടിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ.
റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ.
അൽഹംദുലില്ലാഹ്, എല്ലാവരും ഏറ്റെടുത്തില്ലേ?
ഏറ്റെടുത്തില്ലേ?
എല്ലാവരും ഏറ്റെടുത്തില്ലേ?
ഏറ്റെടുത്തില്ലേ?
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
എങ്ങനെ ഒന്ന് ചൊല്ലിക്കേ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
എങ്ങനെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
മാഷാ അല്ലാഹ്, ചൊല്ലിക്കോ, ദിവസവും ചൊല്ലിക്കോ ഇൻഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്. ചൊല്ലിക്കോ, ദിവസവും ചൊല്ലിക്കോ ഇൻഷാ അല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ.
ഒന്നും കൂടി പറഞ്ഞു തരാം, താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധി വരുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
ഒന്നും കൂടി പറഞ്ഞു തരാം. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധി വരുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ നസീർ, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.